അൽഹംദുലില്ലാഹ് നഹ്മദുഹു അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പറയാതിരിക്കാൻ വയ്യ, കഷ്ടം. വിവാഹമോചനങ്ങളെക്കുറിച്ചാണ്, വിവാഹമോചനത്തിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്. വിവാഹമോചന കേസുകൾ കോടതിയിലെത്തി കെട്ടിക്കിടക്കുന്നതിനെ കുറിച്ച് നമ്മൾ അറിയണം. നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം രൂപീകരിക്കണം, പ്രതികരിക്കണം. സിനിമാ നടി ശ്രീവിദ്യ ഒരു വിവാഹം ചെയ്തു. പിണക്കവും മടുപ്പും വേർപാടും വഴക്കും വക്കാണവുമായി വർഷങ്ങൾ നീണ്ടു. അവസാനം കേസ് കോടതിയിലെത്തി വിവാഹമോചനത്തിനു വേണ്ടി. കേസ് കോടതിയിലെത്തിയതിനു ശേഷം പത്തു വർഷം കഴിഞ്ഞാണ് അവർക്ക് വിവാഹമോചനം അനുവദിച്ച് കിട്ടിയത്. ശ്രീവിദ്യ തന്നെ ഇക്കാര്യം വളരെ വിശദമായി വൈകാരികമായി മരണത്തിന് തൊട്ട് മുമ്പ് ഏഷ്യാനെറ്റിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രീവിദ്യക്ക് പത്തു വർഷം നഷ്ടമായത് എന്തുകൊണ്ട്? ഒരാൾ വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുന്നത് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒന്നാമത്തെ നിമിഷത്തിലല്ല. ഒരു ഭാര്യയുമായി അല്ലെങ്കിൽ ഭർത്താവുമായി കൂടിച്ചേർന്ന് പിണക്കവും മടുപ്പും മുരടിപ്പും വഴക്കും വക്കാണവുമൊക്കെയായി വർഷങ്ങൾ നീണ്ട ശേഷമാണ് കോടതിയിലെത്തുന്നത്. കോടതിയിലെത്തിയിട്ട് വീണ്ടും പത്തു വർഷമെടുത്താൽ എന്താണ് സ്ഥിതി? ആ മനുഷ്യന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയി. ഇരുപത്തിയാറ് വർഷം വിവാഹമോചന കേസ് നീണ്ടുപോയ സംഭവങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടന്നതായി ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ഇത് ഒരു ശ്രീവിദ്യയുടെ മാത്രം കാര്യമല്ല, കോടിക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തിൽ പെടാത്ത ഹിന്ദുക്കളും മറ്റുമായ എല്ലാ സമുദായങ്ങളിലെയും സ്ത്രീ പുരുഷന്മാരുടെ കാര്യമാണ്. യൂറോപ്പിലും സ്ഥിതി വ്യത്യസ്തമല്ല. യൂറോപ്പിൽ വർഷങ്ങളാണ് കോടതികളിൽ കേസ്, വിവാഹമോചന കേസ് കെട്ടിക്കിടക്കുന്നത്. അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ വിവാഹമേ വേണ്ട, ലിവിങ് ടുഗദർ മതി, ഒളിച്ചോട്ടം മതി എന്ന് അവർ തീരുമാനിച്ചത്.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണത, എല്ലാ കാര്യങ്ങളും എളുപ്പമായി വരികയാണ്. പണ്ട് നമുക്ക് വേണ്ടി വന്നിരുന്ന പല കാര്യങ്ങളും ഇന്ന് വേണ്ട. പണം ഡിജിറ്റലായി, എല്ലാ പേപ്പർ വർക്കുകളും ഡിജിറ്റലായി, എല്ലാം എളുപ്പമായി, ഒന്നും വഹിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, രേഖകളുടെ തന്നെ ആവശ്യമില്ല, ഡിജിറ്റൽ രേഖ മതി. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം വിവാഹം എന്ന് പറയുന്നത് കോടതികളിൽ കെട്ടിക്കിടക്കണം എന്ന് ശാഠ്യം പിടിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? എനിക്കതൊട്ടും മനസ്സിലാവുന്നില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ന് മുസ്ലിം വിഭാഗത്തിന് മാത്രമാണ് അവർ വിചാരിക്കുന്ന സമയത്ത് വിവാഹമോചനം ചെയ്യാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ സർക്കാർ കാര്യങ്ങളെ തല കുത്തനെ മറിക്കുകയാണ്. മുസ്ലിം വിഭാഗം അനുഭവിക്കുന്ന ഈ സൗകര്യം ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും ഒരു സിവിൽ സൊസൈറ്റിയെ അറിയിച്ച് വിവാഹമോചനം ചെയ്ത് സ്വതന്ത്രനാവാനുള്ള ആ ഒരു സൗകര്യം അതിന്ന് മുസ്ലിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ സൗകര്യം ഹിന്ദുക്കൾക്കും മറ്റുള്ളവർക്കും നൽകി അവരെയും മോചിപ്പിക്കുന്നതിന് പകരം മുസ്ലിം സമുദായത്തിലെ വ്യക്തികൾ കോടതിയിൽ വന്ന് മറ്റു സമുദായങ്ങൾ അനുഭവിക്കുന്ന ഈ വലിയ ദുരന്തപൂർണമായ പ്രയാസം അവരും അനുഭവിക്കട്ടെ എന്നാണ് നമ്മുടെ സർക്കാരുകൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു എളുപ്പ ചിന്തയില്ലാത്തത്? എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും എന്ന് നമ്മുടെ സർക്കാരുകൾ പറയുമ്പോൾ ഈ കാര്യം മാത്രം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നില്ല? പൗരത്വം പോലും ഒരു സിവിൽ സൊസൈറ്റി ഇയാൾ വർഷങ്ങളായി ഇന്ന മതക്കാരനാണെന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയാൽ പൗരത്വം പോലും കൊടുക്കാമെന്ന് വ്യവസ്ഥ ഉണ്ടാക്കിയ രാജ്യമാണ് നമ്മുടെ നാട്. വിവാഹമോചനം മാത്രം പറ്റില്ല, അത് കോടതിയിൽ കെട്ടിക്കിടന്നേ പറ്റൂ എന്ന് എന്തുകൊണ്ടാണ് ഈ ശാഠ്യം? ഇപ്പൊ മുത്തലാഖിന്റെ കാര്യത്തിലും ഇത് പറയേണ്ടതാണ്. മുത്തലാഖ് എന്ന് പറയുന്നത് ഒരു ഭർത്താവിന് ഭാര്യയെ അയാൾ ഉദ്ദേശിക്കുന്ന സമയത്ത് വിവാഹമോചനം ചെയ്യാനുള്ള ഒരു സമ്മതമാണ്. മുത്തലാഖ് ഇയാൾ നിരോധിച്ചു എന്ന് പറയുമ്പോൾ മുത്തലാഖും സാധാരണ തൊലാഖും തമ്മിൽ മുസ്ലിം സമൂഹത്തിൽ ഒരു വ്യത്യാസവുമില്ല. സാധാരണ തൊലാഖ് എന്ന് പറയുന്നത് ഒരു പുരുഷന്, മുസ്ലിമായ പുരുഷന് ഏത് സമയത്തും വിവാഹമോചനം ചെയ്യാം, അത് തന്നെയാണ് മുത്തലാഖും. പിന്നെ അതിനുള്ള വ്യത്യാസം, മുത്തലാഖ് ചെയ്താൽ ആ പെണ്ണിനുമായി വീണ്ടും ഒരുമിച്ച് കൂടാൻ പറ്റുകയില്ല, വീണ്ടും അവളെ വിവാഹം ചെയ്യാൻ പറ്റുകയില്ല എന്നതാണ്, ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടല്ലാതെ.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സൗകര്യം എല്ലാ സമുദായങ്ങൾക്കും അനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ പിന്നെ അവശേഷിക്കുന്ന ഒരു കാര്യം, മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ വന്ന നഷ്ടങ്ങളെ തിരിച്ചു കിട്ടുക എന്നതാണ്. അതിനുള്ള നഷ്ടപരിഹാര നടപടിക്രമങ്ങളാണ് പിന്നീടുള്ളത്. അക്കാര്യം മാത്രം കോടതിയിലേക്ക് മാറ്റാം, അത് കോടതിയിൽ നടക്കട്ടെ. പക്ഷെ വിവാഹമോചനം നൽകി സ്ത്രീയെയും പുരുഷനെയും സ്വതന്ത്രമാക്കണം. ഈ കാലഘട്ടത്തിലും ഇനി ഇത് അനുവദി ഇത് മുൻ ഈ രൂപത്തിൽ സങ്കീർണമാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ലിവിങ് ടുഗദർ ടുഗദർ വർദ്ധിച്ചു വരുന്നത്. ഒരു ഭാഗത്ത് ലിവിങ് ടുഗദർ വർദ്ധിച്ചു വരുന്നു എന്ന് പറയുകയും ആളുകൾ ഒളിച്ചോടുന്നു എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന സമുദായം അല്ലെങ്കിൽ ജനങ്ങൾ മറുഭാഗത്ത് വിവാഹത്തിന്റെ നടപടിക്രമങ്ങൾ സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവാഹമോചനം ഏത് സമയത്തും പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമാണെന്ന് വന്നാൽ ആളുകൾ ലിവിങ് ടുഗദറിലേക്ക് പോവില്ല, ആളുകൾ ഒളിച്ചോടുകയില്ല. ഇതാണ് ഇതുകൊണ്ടാണ് ഇസ്ലാമിൽ വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു എളുപ്പമാർഗം, എളുപ്പമായി ചെയ്യാവുന്ന ഒരു കാര്യമാക്കി മാറ്റി. അതിൽ വരുന്ന മറ്റു നഷ്ടങ്ങൾ, ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ നഷ്ടങ്ങൾ, അതിനുവേണ്ടി മാത്രം കോടതിയെ സമീപിക്കാവുന്നതാണ്. ഈ കാര്യത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കണം എന്ന്.